ജെയ്സൺ രാമവളപ്പിൽ. ജെയ്സൺ, ഇപ്പോഴും തൃശ്ശൂരിൽ ഏതെങ്കിലും തരത്തിലൊരു വോട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്ന് k muraleedharan വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? വി എസ് സുനിൽകുമാറിന് കൊടുക്കേണ്ട വോട്ട് BJPക്ക് കൊടുത്തു കളയും എന്ന് കരുതാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവ് മുരളീധരന് നൽകാനാകുന്നുണ്ടോ?
നികേഷ് കുമാർ, ഇന്ന് k muraleedharan നമ്മോട് പറഞ്ഞത് തൃശ്ശൂരിൽ കരുവന്നൂർ കേന്ദ്രീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും bjp വിജയിപ്പിക്കാൻ വേണ്ട ഒരു നിലപാട് നടപടികളിലേക്ക് cpm പോകുന്നു എന്നതാണ് k muraleedharan പ്രധാനമായും ആരോപിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ പറയുന്നുണ്ട്, കെജ്രിവാളിനെ പോലെ ഫൈറ്റ് ചെയ്ത് ജയിലിൽ പോകാൻ മറ്റേ മുഖ്യമന്ത്രി തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഒത്തുതീർപ്പിലൂടെ തൻ്റെ കുടുംബത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ട ഒരു ശ്രമത്തിലേക്കാണ് മുഖ്യമന്ത്രി പോകുന്നതെന്ന ആരോപണമാണ് k muraleedharan ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ വോട്ട് കച്ചവടം എന്ന ഒരു ആരോപണത്തിലേക്ക് മുരളീധരനെ കൊണ്ടെത്തിക്കുന്നത്. പ്രധാനമായും തൃശ്ശൂരിൽ അതിശക്തമായ മത്സരം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ട ഒരു മത്സര ഫലത്തിന് വേണ്ടി അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ട ഒരു സ്ഥിതിയായിരിക്കും തൃശ്ശൂരിലെന്ന് ഏതാണ്ട് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ആർക്ക് വരുമെന്ന കാര്യത്തിൽ ഇപ്പോഴും മുന്നണികൾക്കിടയിൽ വ്യക്തമായൊരു ധാരണ ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വി എസ് സുനിൽകുമാർ സ്ഥാനാർത്ഥിയായതോടുകൂടി ഈ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാകുമോ എന്ന ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. അതും എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രസ്താവനയിലേക്ക് k muraleedharan പോകുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. തൻ്റെ മണ്ഡലമായിരുന്നു വയനാട്. വയനാട്ടിൽ അത്തരമൊരു ക്ഷേത്രം അവിടെയുണ്ട്. പക്ഷേ അത്തരമൊരു ക്ഷേത്രമുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു വിവാദം ഉണ്ടാക്കുന്നതിന് പിന്നിൽ 1 ലക്ഷം വോട്ട് തികയ്ക്കുക എന്ന കെ സുരേന്ദ്രൻ്റെ അജണ്ടയാണ് അതിന് പിന്നിലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ കോർപ്പറേഷനിൽ വോട്ട് ചോദിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഒരു BJPയുടെ അഭിപ്രായം കൂടി തടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അല്പം വൈകുകൊണ്ട് അദ്ദേഹം ആ വോട്ടർമാരെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇപ്പോൾ തൃശ്ശൂർ പൂരമാണ് വരുന്നത്, വിഷുവാണ് വരുന്നത്. വലിയ രീതിയിൽ സ്ഥാനാർത്ഥികളെ കൂടി ഇൻവോൾവ്മെൻറ്റ് എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് വരും ദിവസങ്ങൾ കടക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്ന ഈ സമയത്ത് മൂന്ന് മുന്നണികളും പരമാവധി വോട്ടുറപ്പിക്കാനായിട്ടുള്ള എല്ലാ അടവുകളും പയറ്റുകയാണ്. k muraleedharan വലിയ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമില്ലായ്മ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഈ cpm അതുപോലെ തന്നെ BJPയും കൂടി നടത്തുന്ന വോട്ട് കച്ചവടത്തിന്റെ ഭാഗമാണെന്ന ഒരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുകയാണ്. നികേഷ്.
ജെയ്സണാണ് വിശദാംശങ്ങൾ നൽകിയത്.